കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ മൂന്നാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 13-ന് പാലക്കാട് ചന്ദ്രനഗറിൽ നടക്കും.
പെൻഷൻ ഉൾപ്പെടെ ലഭിക്കാനായി കോടതി കയറേണ്ട സാഹചര്യമുണ്ടായത് വേദനാജനകമാണെന്ന് സ്വാഗത സംഘം ചെയർമാൻ എസ് പരമേശ്വരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മറ്റ് സാമ്പത്തിക സഹായവും അതേപോലെ തന്നെ സ്നേഹത്തിന്റെ ഭാഷയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ പെൻഷൻ റിലീഫ് ഫണ്ട് എന്ന് പറയുന്നത്. അതിന്റെ തുകകൾ ഞങ്ങൾ ചെറുതാണെങ്കിലും അത് അവരിൽ എത്തിക്കുന്നതിനും അവരോടുള്ള സ്നേഹാന്വേഷണങ്ങൾ നടത്തുന്നതിനൊക്കെ പെൻഷൻ സംഘടന എപ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മസ്റ്ററിങ്, ലൈഫ് സർട്ടിഫിക്കറ്റ് ഏർപ്പാടാക്കുന്നതിന് ഈ സംഘടന വളരെയധികം മുമ്പോട്ട് വന്നു. ഇപ്പോഴ് നമ്മൾക്ക് നടക്കാൻ കഴിയാതിരിക്കുന്ന പെൻഷൻകാരായിട്ടുള്ള ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അവർ നമ്മളുടെ അക്കൗണ്ട് റെൻഡറിങ് യൂണിറ്റ് ആയിട്ടുള്ള ഡിവിഷൻ ഓഫീസുകളിൽ എത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന കണക്കെടുത്ത് സമർപ്പിക്കുന്ന രീതിയിലുള്ള മസ്റ്ററിങ് രീതി കൊണ്ടുവന്നു. കൂടാതെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ കൂടെ തന്നെ ഇത് നമുക്ക് ചെയ്യുന്നതിനുള്ള ഏർപ്പാടുകളും നടത്തി വരുന്നു. അതേപോലെ റിട്ടയർ ചെയ്ത് നമുക്കറിയാം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നായാലും ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നായാലും ധാരാളം റിട്ടയർമെൻറ്റ് വന്നിട്ടുള്ള കാലഘട്ടങ്ങളാണ്. വളരെ പെട്ടെന്ന് തന്നെ 2 വർഷത്തിന്റെ ഉള്ളിൽ തന്നെ ഞങ്ങളെല്ലാം വളരെ പഴയ ആളുകളായി മാറുന്ന രീതിയിലേക്ക് പോവുകയുണ്ടായിട്ടുണ്ട്.
ചെലവ് ചുരുക്കി നടത്തുന്ന സമ്മേളനത്തിൽ മിച്ചം വരുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. കെഎസ്ഇബി സ്വകാര്യവൽക്കരിക്കുന്നത് സേവന മേഖലയെ പ്രതിസന്ധിയിലാക്കും. കെഎസ്ഇബിയും ജീവനക്കാരും നേരിടുന്ന പ്രയാസങ്ങൾക്കും പെൻഷനേഴ്സ് നേരിടുന്ന പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാവണം. വിരമിച്ച ജീവനക്കാർക്ക് ആശ്വാസം നൽകാനായി ആരോഗ്യ പദ്ധതി, മസ്റ്ററിംഗ് സംവിധാനം എന്നിവ ഏർപ്പെടുത്തിയത് സംഘടനയുടെ നേട്ടമാണ്. കെഎസ്ഇബി ജീവനക്കാർ, പെൻഷനേഴ്സ് എന്നിവർ നേരിടുന്ന പ്രയാസങ്ങൾ ചർച്ച ചെയ്യുമെന്നും പരമേശ്വരൻ പറഞ്ഞു. General convener R Swaminathan, K B Swaminathan, P K Rajan, K ഈശ്വരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.